എന്റെ പുതിയ വിശേഷം, ഒരു മലയാളം ഫിലിം പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നു, ഡബിങ് നടക്കുന്നു, അത് ഇറങ്ങാനുണ്ട്. അനൂപ് മേനോൻ സാറാണ് അതിന്റെ നായകൻ. ഒരു തമിഴ് ഫിലിം വരുന്നുണ്ട്, ആ, കാളി വെങ്കട് സാറാണ് അതിലെ നായകൻ. അതും ഒരു നല്ലൊരു ഫിലിം ആകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
മിന്നൽ മുരളിയുടെ അത് തിയേറ്ററിൽ കാണാൻ ആഗ്രഹമുണ്ടോ ഫോർ കെയിൽ?
തീർച്ചയായിട്ടും
അല്ല
അതാണ് മിസ് ചെയ്യുന്നത്. Minnal Murali theatre theatre release ആകാത്തതിന്റെ ഒരു വിഷമമുണ്ട്. അത് തിയേറ്ററിൽ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
മാം, പിന്നെ സീരിയലിലേക്കൊക്കെ ഇനിയും പോകാൻ സാധ്യതയുണ്ടോ?
സീരിയല് ഞാനിപ്പം സീരിയൽ ലാസ്റ്റ് ചെയ്ത് ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ്. സീരിയല് ഇനി സീരിയലിന്റെ സീരിയലൊന്നും എനിക്കറിയില്ല. അത് വെബ് സീരീസ് ആയി, എല്ലാവരും ഒ ടി ടി പ്ലാറ്റ്ഫോമിലോട്ടായി. ടെലിവിഷൻ മിക്കവരും ഉപേക്ഷിച്ചു കഴിഞ്ഞു.
മാ
ഈ സീരിയലിൽ സെൻസറിങ് ഒക്കെ ഏർപ്പെടുത്തിയെന്നൊരു ഇതുണ്ടായിരുന്നു, സീരിയലിൽ മാക്സിമം എപ്പിസോഡ് കുറയ്ക്കുക എന്നുള്ള രീതിയിലൊരു.
സീരിയലിന്റെ ദൈർഘ്യം കുറയ്ക്കുക. ഈ ലോകത്തില്ലാത്ത മൂന്ന് വർഷം നാല് വർഷമൊക്കെ പ്രഗ്നന്റ് ആവുന്ന എനിക്കൊന്ന് ഞാൻ ഞാനൊരു സീരിയൽ ചെയ്ത് ഞാൻ കറക്റ്റ് ഒമ്പതാം മാസത്തിൽ പ്രഗ്നന്റ് ആയി പ്രസവിച്ചു. കാരണം ഇത് എൻ്റെ സ്വന്തം പ്രസവമായിരുന്നു.
ആ ഓക്കെ.
അല്ലാണ്ട് സീരിയലിൽ കുറെ കണ്ടന്റുകൾ മാറ്റാനുണ്ട്. സീരിയലിന് ഇപ്പൊ ഒരു കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് വെബ് സീരീസ് ആണ്. അപ്പം ആ, എല്ലാവരും മാറി ചിന്തിക്കേണ്ട സമയമായി. അതിന്റെ ദൈർഘ്യം കുറയ്ക്കുക, കണ്ടന്റ് മാറ്റുക എല്ലാം അത്യാവശ്യമാണ്.
ആ ഓക്കെ. ഈ ഈയിടെയായിട്ട് നടൻ പ്രേംകുമാർ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു സീരിയലിനെ കുറിച്ചിട്ട്, കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതിനോട് എന്താ പ്രതികരിക്കാനുള്ളത്?
ആ, എന്താ പുള്ളി പറഞ്ഞു?
ആ, ചില സീരിയലുകൾ മാത്രം ഈ എൻഡോസൾഫാൻ പോലെ വിഷമാണെന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, അതെ അതെ.
അത്തരം കണ്ടന്റുകൾ അതാ പറഞ്ഞ കണ്ടന്റുകൾക്ക് മാറ്റം വരണം.
ആ ആ.
മാം.